നമസ്കാരം, CELESTIAL GK-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് ലോക ചരിത്രം റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് GK ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നവോത്ഥാനത്തിന്റെ പിതാവ് പെട്രാർക്ക്. പനാമ കനാലിലൂടെ ആദ്യമായി ഓടിച്ച കപ്പലിന്റെ പേര് SS Angan. 1936-ൽ സ്ഥാനത്യാഗം ചെയ്ത ബ്രിട്ടീഷ് രാജാവ് എഡ്വേർഡ് എട്ടാമൻ. മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നത് ഭരണകൂടത്തിന്റെ ബാധ്യതയായി കൊണ്ടുള്ള ആദ്യ രേഖ മാഗ്നാ കാർട്ട. മഹാനായ അലക്സാണ്ടറുടെ മാതാവ് ഒളിമ്പിയസ്. മാജി മാജി ലഹള നടന്ന രാജ്യം ടാൻസാനിയ. അപ്പോളോ 11 വാഹനത്തിനൊപ്പം മനുഷ്യനെ ചന്ദ്രനിലേക്ക് തൊടുത്തുവിട്ട റോക്കറ്റ് സാറ്റേൺ 5. അമേരിക്കൻ ഐക്യനാടുകളുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം തയ്യാറാക്കിയത് തോമസ് ജെഫേഴ്സൺ. ആധുനിക ബാബിലോൺ എന്നറിയപ്പെടുന്നത് ലണ്ടൻ. ആധുനിക പോലീസ് സംവിധാനത്തിന് തുടക്കം കുറിച്ച രാജ്യം ബ്രിട്ടൻ. യൂറോപ്യരാൽ കോളനിവൽക്കരിക്കപ്പെടാത്ത ഏക തെക്കു കിഴക്കൻ ഏഷ്യൻ രാജ്യം തായ്ലാന്റ്. ആദ്യമായി ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ച രാജ്യം USA. ഇസ്രായേലിന്റെ ആദ്യ പ്രസിഡന്റ് ചെയിം വേസ്മാൻ. ഇംപീച്ച്മെന്റിനെ അഭിമുഖീകരിച്ച ആദ്യ US president Andrew Johnson. ഇംഗ്ലണ്ടിലെ പാർലമെന്റ് ഹാബിയസ് കോർപ്പസ് നിയമം പാസാക്കിയ വർഷം 1679. റഷ്മോർ മലനിരയിൽ ഏതൊക്കെ അമേരിക്കൻ പ്രസിഡന്റുമാരുടെ മുഖം കൊത്തിവെച്ചിട്ടുണ്ട്? Washington, Thomas Jefferson, Roosevelt, Lincoln. ഏറ്റവും കുറച്ചു കാലം അമേരിക്കൻ പ്രസിഡന്റായിരുന്നത് വില്യം ഹെൻറി ഹാരിസൺ. ഏത് യുദ്ധത്തിലാണ് ജോവാൻ ഓഫ് ആർക്ക് ഫ്രാൻസിന് വേണ്ടി ധീരമായി പോരാടിയത്? ശതവർഷ യുദ്ധം. തുടർച്ചയായിട്ടല്ലാതെ രണ്ടു പ്രാവശ്യം അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രസിഡന്റായ ഏക വ്യക്തി ഗ്രോവർ ക്ലീവ്ലാൻഡ്. പരീക്ഷണാർത്ഥം ലോകത്താദ്യമായി അണുബോംബ് പൊട്ടിച്ച രാജ്യം USA. Patrice Lumumba ആരാണ്? കോങ്കോയുടെ സ്വതന്ത്ര സമര നായകൻ. പാരീസ് കമ്മ്യൂൺ തെരഞ്ഞെടുക്കപ്പെട്ട വർഷം 1871. പാകിസ്ഥാന്റെ ആദ്യ ഗവർണർ ജനറൽ മുഹമ്മദ് അലി ജിന്ന. പാകിസ്ഥാന്റെ ദേശീയ ഗാനം ക്വാമി തരാന. പിൻകോഡിന് സമാനമായി അമേരിക്കൻ ഐക്യനാടുകളിലുള്ളത് സിപ്പ്. മാഗ്നാ കാർട്ട ഒപ്പുവെച്ച സ്ഥലം റണ്ണിമീഡ്.
മാഗ്നാ കാർട്ടയിൽ ഒപ്പുവെച്ച രാജാവ് ജോൺ രാജാവ്. മാർക്സിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്ന ആദ്യത്തെ തെക്കേ അമേരിക്കൻ രാജ്യം ചിലി. മാർഷൽ ടിറ്റോ ജനിച്ച രാജ്യം ക്രൊയേഷ്യ. മായൻ നാഗരികത അഭിവൃദ്ധി പ്രാപിച്ചത് ഏതു പ്രദേശത്താണ്? മധ്യ അമേരിക്ക. മാവോ സേതുങ് മരിച്ച വർഷം 1976. അമേരിക്കൻ നിയമനിർമ്മാണ സഭയുടെ ഉപരിസഭയായ സെനറ്റിലെ അംഗങ്ങളുടെ എണ്ണം 100. അമേരിക്കൻ പ്രസിഡന്റായ ഏക അവിവാഹിതൻ ജെയിംസ് ബുക്കാനൻ. അമേരിക്കൻ പ്രസിഡന്റിന്റെ കാലാവധി 4 വർഷം. അമേരിക്കൻ ആഭ്യന്തര യുദ്ധത്തിൽ വടക്കൻ സംസ്ഥാനങ്ങളെ നയിച്ചത് എബ്രഹാം ലിങ്കൺ. അമേരിക്കൻ വിപ്ലവകാരികളെ സഹായിച്ച ഫ്രഞ്ച് ചക്രവർത്തി ലൂയി പതിനാറാമൻ. അമേരിക്കൻ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രത്തിന് ഏത് പ്രസിഡന്റിന്റെ സ്മരണാർത്ഥമാണ് പേരിട്ടിരിക്കുന്നത്? John F Kennedy. Atlantic ചാർട്ടറിൽ ഒപ്പുവെച്ച American president Franklin D Roosevelt. രണ്ടാം ലോക മഹായുദ്ധത്തിൽ നിഷ്പക്ഷത പാലിച്ചെങ്കിലും 1940-ൽ ജർമ്മനി ആക്രമിച്ച രാജ്യം നോർവേ. ഇംഗ്ലണ്ടിൽ ബിൽ ഓഫ് റൈറ്റ്സ് പാസാക്കിയത് 1689-ൽ. റൂസോ ഏത് രാജ്യത്താണ് ജനിച്ചത്? സ്വിറ്റ്സർലൻഡ്. ഏത് യുദ്ധത്തിന്റെ കെടുതികളാണ് ഹെൻറി ഡുനാന്റിനെ റെഡ് ക്രോസ് സ്ഥാപിക്കാൻ പ്രേരിപ്പിച്ചത്? സോൾഫെറിനോ. ഫ്ലോറൻസ് നെറ്റിംഗലുമായി ബന്ധപ്പെട്ട യുദ്ധം ക്രീമിയൻ യുദ്ധം. ബക്കിംഗ്ഹാം കൊട്ടാരം ആരുടെ വസതിയാണ്? British monarch. ബർമയുടെ പേര് മ്യാൻമാർ എന്നാക്കി മാറ്റിയ വർഷം 1989. ബാബിലോണിലെ തൂക്കുപൂന്തോട്ടം നിർമ്മിച്ച രാജാവ് നെബുഖദ്നേസർ. ബിഗ് ബെൻ ക്ലോക്ക് എവിടെ സ്ഥാപിച്ചിരിക്കുന്നു? ലണ്ടൻ. പ്രകൃതിവാതകം ആദ്യമായി ഉപയോഗിച്ച യൂറോപ്യൻ രാജ്യം ഇറ്റലി. മുഹമ്മദ് നബി ജനിച്ച സ്ഥലം മെക്ക. ഇംപീച്ച്മെന്റിന് നേരിടുന്നതിന് തൊട്ടടുത്ത് വരെ എത്തിയെങ്കിലും നടപടി തുടങ്ങുന്നതിനു മുമ്പ് രാജിവെച്ച അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സൺ. ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിൽ ശതവർഷ യുദ്ധം ആരംഭിച്ച വർഷം 1338. Thank you.